ആ പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എഡ്യൂക്കേഷൻ സംബന്ധമായ ഒരു വിഷയവുമായിട്ടാണ്. അതായത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടത്താണി എഡിഷൻ, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിട്ടുള്ള നസീബ അസീസ് മയ്യേരി അവരുടെ നേതൃത്വത്തിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന ജില്ലയിലെ തൻ്റെ ഡിവിഷനിലുള്ള എൽ പി അതുപോലെ തന്നെ യു പി വിഭാഗം L S S and U S S S കുട്ടികൾക്കുള്ള ഒരു special training Kalpakanchery government vocational higher secondary school ഹാളിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തൊട്ടുപുറകിലായിട്ട് അവരിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ ഒരു കാഴ്ചയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ഒത്തിരി ഒത്തിരി അവസരങ്ങളാണ് നമ്മുടെ കുട്ടികളെ തേടി വരുന്നത്. അതുപോലെ തന്നെ ജനപ്രതിനിധികളും മറ്റു അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് ഇതുപോലൊക്കെയുള്ള പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട, അഭിനന്ദിക്കപ്പെടേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഈ ഒരു വീഡിയോ ആയിട്ട് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാഴ്ചകളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണം, ഇത്തരം വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്നൊരു തിരിച്ചറിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രതികരണം അറിയിക്കുക. നിങ്ങളുടെ ഒരു ലൈക്കും അതുപോലെ തന്നെ ഷെയറും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാര്യം നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കൂടുതൽ കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് യൂട്യൂബ് റെക്കമെൻഡേഷനായിട്ട് കൊണ്ടുപോകാൻ കാരണമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്ക് മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒത്തിരി നിങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന വളർന്നു വരുന്ന പുതിയ ജനറേഷൻ വിദ്യാഭ്യാസ മേഖലയിൽ കൈവരിച്ചു കൊണ്ടിരിക്കുന്ന പുരോഗമനങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്നൊരു പ്രതീക്ഷയിൽ പുതിയ വീഡിയോ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഊഷ്മളമായ സ്വാഗതം. അപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, എന്താണ് ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ ഒരു പ്രത്യേക താല്പര്യപ്രകാരം നിങ്ങളുടെ ജില്ലയിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഏരിയയിൽ അല്ലേ, രണ്ടത്താണി ഡിവിഷൻ, രണ്ടത്താണി ഡിവിഷനിലെ വിദ്യാർത്ഥികൾ എൽ എസ് എസിലൊക്കെ ഉയർന്ന റാങ്കുകൾ നേടി വരട്ടെ, ഭാവിയുടെ തലമുറയായിട്ട് ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒത്തിരി ഉയരങ്ങളിൽ എത്തണം എന്ന ഒരു ആഗ്രഹത്താലായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്.
രണ്ടത്താണി ഡിവിഷൻ.
അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു വിശദീകരണം.
നമ്മുടെ ഏഹ്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒട്ടേറെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൻ- ഇതുപോലെ മത്സര പരീക്ഷയ്ക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തിലും ഇതുപോലെ L S S U S S പരീക്ഷയ്ക്ക് കുട്ടികളെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി ഇതുപോലെ സൈലം എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലം നല്ല രീതിയിൽ കാണപ്പെട്ടു, എൽ എസ് എസിനും യു എസ് എസിനും അതുപോലെ തന്നെ. അപ്പം ഏഹ്, നമ്മ- എൻ്റെ ഡിവിഷനിൽ ഏഹ്, ഉള്ള കുട്ടികൾ മാത്രം സെപ്പറേറ്റായി ഏഹ്, എല്ലാ മെമ്പേഴ്സിനോടും പറഞ്ഞിരുന്നു, അതാത് അവനവന്റെ ഡിവിഷനിൽ ഇതുപോലെ നടത്തുകയാണെങ്കിൽ നമുക്കൊരു ഉം, അവരുമായി സംവദിക്കുന്നതിനും അവരുടെ ഒരു പരീക്ഷയിലുണ്ടാവുന്ന ഏതൊക്കെ രീതിയിൽ അവർക്ക് പരീക്ഷ കൊടുത്ത് അവരെ മത്സരാർത്ഥികൾ രംഗത്ത് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ള രീതിയിൽ, ആ രീതിയിലാണ് ഞാൻ എൻ്റെ ഡിവിഷനിൽപ്പെട്ട അഞ്ച് പഞ്ചായത്തിലുള്ള ഓരോ സ്കൂളിൻ്റെയും ഓരോ പഞ്ചായത്തിലും ഒരു ഇംപ്ലിമെന്റ് ഓഫീസർ ഉണ്ടാവും. അതുവഴി എസ് എം സി അവരുടെ എല്ലാ സ്കൂളിലെയും ഹൈസ്കൂൾ പ്രൈവറ്റ് ആയാലും അതുപോലെ തന്നെ എയ്ഡഡ് ആയാലും അൺഎയ്ഡഡ് ആയാലും സർക്കാർ ആയാലും അത്തരം വിദ്യാർത്ഥികൾക്ക് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്.
എൽ പി വിഭാഗമാണോ?
എൽ പി വിഭാഗം.
ഓക്കെ
എൽ പി വിഭാഗത്തിൽ സാധാരണഗതിയിൽ ഹൈ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് high school, higher secondary, V H C ആണ് വിട്ടുകിട്ടിയിട്ടുള്ളത്. അവിടെ മാത്രമാണ് നമുക്ക് നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. എന്നാൽ നമ്മുടെ കുട്ടികൾ പത്താം തരത്തിലെത്തുമ്പോൾ മാത്രമാണ് മത്സര രംഗത്തേക്ക് വരുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ അതിനെ ആദ്യം തന്നെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെറുപ്പത്തിലെ അതിനുള്ള പ്രാപ്തമാക്കുന്ന രീതിയിൽ എൽ എസ് എസ് കൊടുത്താൽ എൽ എസ് എസും അതുപോലെ തന്നെ യു എസ് എസ്. അപ്പൊ നമ്മൾ അവർ കുട്ടികൾ ആ മത്സര പരീക്ഷ കാലം ഇപ്പോൾ ഒരു മത്സര രംഗത്താണല്ലോ ഉള്ളത്. അപ്പൊ കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ സമ്പന്നരാക്കിക്കൊണ്ട് വരും തലമുറയെ ഉന്നത മേഖലകളിൽ എത്തിക്കാനും മത്സര രംഗത്തെത്തുമ്പോൾ അവർ ഉന്നത വിജയികളാകുന്നതിനു വേണ്ടിക്കൊണ്ടാണ് ഇത്തരം ഒരു പദ്ധതി എൻ്റെ ഡിവിഷനിൽ നടപ്പിലാക്കണം എന്ന് ആഗ്രഹിച്ചത്.
okay thank you thank you. അപ്പോൾ പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മോട് സംസാരിക്കുന്നത് സലീം, മലപ്പുറം ജില്ല.
ജില്ലാ പഞ്ചായത്തിന്റെ വിജയവീഥി പദ്ധതിയുടെ കോർഡിനേറ്ററാണ്.
ഓക്കെ ഓക്കെ സാറേ, ഇന്ന് എൽ പി വിഭാഗം കുട്ടികളെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ സാധാരണ നിലയിൽ ഇതൊക്കെ യു പി ഹൈസ്കൂൾ വിഭാഗം ആ ഒരു സെക്ഷനിലൊക്കെയാണ് കാണാറ്.
ആ
അപ്പോൾ ചെറിയ താഴെ തട്ട് മുതലുള്ള കുട്ടികളെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ വളർത്തിക്കൊണ്ടുവരണമെന്നും അവരുടെ ഒരു മത്സരബുദ്ധി ഉണ്ടാക്കണം എന്നൊക്കെ ഒരു കാഴ്ചപ്പാടായിരിക്കാം ഒരു പക്ഷേ. എന്നാലും എന്തുകൊണ്ടും സമൂഹത്തിന് ഒത്തിരി സന്ദേശങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ജസ്റ്റ് ഒരു വിശദീകരണം നൽകുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് അത് നന്നാവും.
വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ മത്സരക്ഷമത ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം എല്ലാ കാര്യങ്ങളും മത്സര പരീക്ഷയിലൂടെ ഇപ്പോൾ തീരുമാനിക്കപ്പെടുന്നു. കുട്ടികൾക്ക് ഇപ്പോൾ നീറ്റ് പരീക്ഷയുണ്ട് മെഡിക്കൽ മേഖലയിലേക്ക് പോകണമെങ്കിൽ, എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് പോകണമെങ്കിൽ I I T നടത്തുന്ന ജെ ഇ പരീക്ഷയുണ്ട്, ഇനി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണമെങ്കിൽ സി യു ഇ ടി എന്ന് പറഞ്ഞ പരീക്ഷയുണ്ട്. ഇനി ഇത്തരത്തിൽ ഏത് യൂണിവേഴ്സ് മികച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണമെങ്കിലും മത്സര പരീക്ഷകൾ അഭിമുഖീകരിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഇത്തരം മത്സര പരീക്ഷകളൊക്കെ വരുന്നത് പ്ലസ് ടുവിന് ശേഷമാണ്. പക്ഷേ പ്ലസ് ടുവിന് ശേഷം ആലോചിച്ചാൽ പോരാ, എത്ര നേരത്തെ ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്നോ അത്രയും അവർക്ക് മുൻകൈ ലഭിക്കും. കാരണം നീറ്റിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം കുട്ടികളാണ് പരീക്ഷ ചെയ്യുന്നത്. അതിൽ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുക. I I ടിയിലേക്കാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തിലധികം കുട്ടികൾ പരീക്ഷ ചെയ്യുന്നു. പതിനായിരത്തോളം കുട്ടികൾക്കാണ് I I ടിയിൽ അഡ്മിഷൻ കിട്ടുക.
അപ്പൊ ഇത്തരം മത്സര പരീക്ഷകൾക്ക് നേരത്തെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇത്തരം പരീക്ഷകളിൽ നേരത്തെ മുമ്പിലെത്താൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികളും മലപ്പുറം ജില്ലയിലെ കുട്ടികളും അത്ര പിന്നോക്കമാകാൻ പാടില്ല. അവർ വളരെ നേരത്തെ തന്നെ കേവലം എൽ എസ് എസ് അല്ലെങ്കിൽ യു എസ് എസ് പരീക്ഷ സ്കോളർഷിപ്പ് കിട്ടാനുള്ളത് മാത്രമല്ല, വളരെ നേരത്തെ ഇത്തരം മത്സര പരീക്ഷകളായിട്ട് കുട്ടികളെ പരിചയപ്പെടുത്തുക, ആ രീതിയിൽ അവരെ ഒരുക്കുക, അത്തരത്തിൽ വളരെ നേരത്തെ തന്നെ കുട്ടികൾ ഗോൾ സെറ്റ് ചെയ്യുക, അത്തരത്തിൽ നല്ല സ്വഭാവങ്ങൾ കുട്ടികൾ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെറുപ്പത്തിലെ ഇത്തരം കുട്ടികൾക്ക് ഇത്തരം പരിശീലനങ്ങൾ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഇത് എൽ പി വിഭാഗമല്ലാതെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ക്യാമ്പ് കൂടിയല്ലേ?
അതെ, നമ്മൾ പിന്നെ യു പി തലത്തിലുള്ള യു എസ് എസ് പരീക്ഷ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ എൻ എം എം എസ് പരീക്ഷയ്ക്ക് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മൾ നേരത്തെ പരിശീലനം കൊടുത്തിരുന്നു. ഇപ്പൊ നമ്മൾ ട്വൽത്തിലെ പരീക്ഷ കഴിഞ്ഞ ഉടനെ, മാർച്ച് കഴിഞ്ഞ ഉടനെ ഏപ്രിൽ മാസത്തിൽ നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കുള്ള സി യു ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജില്ലയിലെ പത്ത് കേന്ദ്രങ്ങളിലായിട്ട് ജില്ലാ പഞ്ചായത്ത് മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശീലനം കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തിരുന്നു. ഈ വർഷം കുറച്ചുകൂടി നല്ല രീതിയിൽ കൊടുക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വിപുലമായ രീതിയിൽ കൊടുക്കുന്നത്. ഓക്കെ, ഈ അടുത്ത സെക്ഷൻ നടക്കുന്ന ഉച്ചയ്ക്ക് ശേഷം
അടുത്ത ഒന്നര മുതൽ നാലര വരെ മൂന്ന് മണിക്കൂറാണ് കൊടുക്കുന്നത്.
മൂന്ന് മണിക്കൂർ. ഇപ്പൊ ഈ കുട്ടികൾക്ക് മൂന്ന് മണിക്കൂർ തന്നെ.
മൂന്ന് മണിക്കൂർ കേവലം മൂന്ന് മണിക്കൂർ നമ്മളൊരു ഇൻട്രഡക്ഷൻ മാത്രമാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇത് പത്ത് മണിക്ക് തുടങ്ങും.
അതിനുശേഷം ഓൺലൈനിലൂടെ കുട്ടികളെ ഫോളോ അപ്പും ക്ലാസ്സുകളും നൽകുന്നുണ്ട്.
ഓക്കെ,
ഒപ്പം കുട്ടികൾക്കൊരു സ്റ്റഡി മെറ്റീരിയൽ കൂടെ നൽകുന്നുണ്ട്.
പിന്നെ ഇവിടെ എന്ന് ക്ലാസ് കൊടുക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന എത്ര പേരാണ്?
ഇത് ഇന്ന് പ്രധാനമായിട്ട് രണ്ട് സബ്ജക്റ്റിലാണ് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ക്ലാസ് കൊടുക്കുന്നത്.
ആ ആ
ഒന്ന് സോഷ്യൽ സയൻസ് ഇ വി എസും പ്ലസ് മാത്തമാറ്റിക്സും ആണ് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, ആ
ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ തന്നെ ബാക്കിയുള്ള ക്ലാസ്സുകൾ ഓൺലൈനിലൂടെ കൊടുക്കും.
ഓൺലൈനിൽ കൊടുക്കും. Okay okay, thank you sir. നല്ല രീതിയിലൊരു വിശദീകരണം തന്നു, ഒത്തിരി സന്തോഷം.
ഓക്കെ, thank you.
Hello hello, എങ്ങോട്ടാ നോക്കുന്നത്? അവിടെ ആരുമില്ല, അവിടെ ആരുമില്ല. അവിടുന്ന് നിങ്ങൾ തെരഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. ഇവിടുന്ന് ഫ്രണ്ടിലേ വരുള്ളൂ. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് ഒരു.
പ്രിയമുള്ളവരെ, ഈ കാണുന്ന കാഴ്ചകളിലൂടെ ക്ലാസ് എടുക്കുന്നവരും കുട്ടികളും തമ്മിലുള്ള മാനസിക അറ്റാച്ച്മെൻറ്റ് എന്തുമാത്രമുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിന് എന്തുമാത്രം സ്വാധീനം ചെലുത്താൻ ഈ ഒരു ക്ലാസ് കൊണ്ട്, ഈ ഒരു ക്യാമ്പ് കൊണ്ട് സാധിച്ചു എന്നൊക്കെ ഈ കാഴ്ചയിലൂടെ അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയിലും അവരുടെ സംതൃപ്തിയിലും അവരുടെ ആ ഒരു ആവേശത്തിലും ഊർജ്ജസ്വലതയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനിടയിൽ കുട്ടികളുടെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി അവർക്കെല്ലാവർക്കും ഫ്രൂട്ടി കൈമാറുന്ന തിരക്കിലാണ്. ആ കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരെ വരാനിരിക്കുന്ന കാഴ്ചകളിൽ ഒത്തിരി രസകരമായ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടികൾക്കായി നൽകുന്ന, അവർക്ക് പഠനത്തിന് പ്രോത്സാഹനമായി മാറുന്ന ബുക്സുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുവന്യയായ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി നിർവഹിക്കുകയാണ്. മാത്രമല്ല അവർ യാത്ര പറയാനൊക്കെ സമയമായി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുട്ടികളോടായിട്ട് ഒരല്പനേരം അവരുടെ സംസാരങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇങ്ങനെ ഒരു പരിപാടി കുട്ടികൾക്കായിട്ട് ഒരുക്കിയതിൽ കുട്ടികൾ മാനസികമായി എന്തുമാത്രം സന്തോഷവാന്മാരാണ് എന്നൊക്കെ വരാനിരിക്കുന്ന കാഴ്ചകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. യു പി വിഭാഗം കുട്ടികൾക്കുള്ള പരിപാടിയിൽ അവർക്ക് നൽകിയ പഠനത്തിന് പ്രോത്സാഹനമാകുന്ന ഒരല്പം കാര്യങ്ങളൊക്കെ അതിൻ്റെ വിതരണത്തിൻ്റെ ഫോട്ടോ പോസ്റ്റൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരല്പം ഈ ഇവിടെ നടന്ന എൽ പി വിഭാഗം കുട്ടികൾക്കുള്ള ക്യാമ്പിൽ അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും കുട്ടികൾ അവർ നൽകിക്കൊണ്ടിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ആ ഒരു ക്ലാസ്സിൽ മുഴുകിയിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയേറെ ഉപകാരപ്രദമായിരിക്കുന്ന ക്യാമ്പായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചത്. മാത്രമല്ല, ക്യാമ്പ് എടുക്കാൻ വേണ്ടി വന്ന രണ്ടുപേരും വളരെ നല്ല രീതിയിൽ കുട്ടികളെ കയ്യിലെടുക്കാനും കൂടി അവർക്ക് സാധിച്ചു. കളിയും ചിരിയും തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കളർഫുൾ സംഭവം തന്നെയായിരുന്നു ഈ ഒരു ക്യാമ്പ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
താളം എടുത്തു വെച്ചാൽ സ്വർഗം പോലും കണ്ടവരുടെ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലു ക്ലാപ്പ് ചെയ്തിട്ട് ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഓ ഗോഡ്, ഇവർക്ക് നേരത്തെ പാട്ടറിയില്ലെന്ന് പറഞ്ഞു. Three three two two one.
എടുത്തു പറയേണ്ട ഒരു കാര്യം, എൽ പി വിഭാഗം കുട്ടികളായതുകൊണ്ട് തന്നെ കളിയും ചിരിയുമായി അവരങ്ങനെ ഓടി നടക്കുന്നൊരു സമയമാണ്. ചിത്രശലഭങ്ങളെപ്പോലെ പാറിപ്പറക്കുന്ന ഒരു പ്രായമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ കളിയിലും ചിരിയിലും കൂടെ പങ്ക് പങ്കാളികളായിക്കൊണ്ട് പങ്കു ചേർന്നുകൊണ്ട് അവിടെ ക്ലാസ് എടുക്കുന്ന രണ്ടുപേരും പാട്ടും കളിയും ചിരിയുമൊക്കെ ആയി അവരുടെ മനസ്സിൽ ഇടം നേടിക്കൊണ്ട് നല്ല രീതിയിലൊരു ക്യാമ്പ് തന്നെ അവിടെ സംഘടിപ്പിച്ചു. രക്ഷിതാക്കൾ എൽ പി വിഭാഗം കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ രക്ഷിതാക്കൾ നല്ലൊരു ശതമാനം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രക്ഷിതാക്കളുടെ നീണ്ട നിരയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രക്ഷിതാക്കളും ആ ഒരു ക്ലാസ്സിനെ, അവർ നൽകിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പിനെ എങ്ങനെ കാണുന്നു, മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ആവേശഭരിതരായിരിക്കുന്നു എന്നൊക്കെ അവരുടെ മുഖഭാവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇവിടുത്തെ ബഹുമാന്യായ നസീബ അസീസ് മയ്യേരി അവർ കുട്ടികളോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ കുട്ടികൾ അവരെ അവർക്ക് കൈ കൊടുക്കുന്നതും കൈയടിച്ച് അവരെ യാത്രയാക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ സംഘടിപ്പിച്ച ഈ ഒരു ക്യാമ്പ് കുട്ടികൾക്ക് എന്തുമാത്രം ഉപകാരപ്രദമായി എന്നുള്ളത്. ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിച്ചുകൊണ്ട് thank you for watching. Jai Hind.